ഇന്നിപ്പോൾ ലൈവിൽ വലിയ പണികളൊന്നും തന്നെ ആർക്കും ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും ഉറക്കത്തിലാണ്. ആരും ഇതുവരെ എണീറ്റിട്ടില്ല. പക്ഷേ എണീറ്റ ചിലരുണ്ട്. നെവിൻ, അതുപോലെ തന്നെ ബിന്നി, അഭിലാഷ്, ഓണിയൽ ഇവരൊക്കെ തന്നെ ഗാർഡൻ ഏരിയയിൽ ഇരുന്നു കൊണ്ട് ഒരു സംസാര വിഷയമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിൽ തന്നെ നെവിൻ്റെ പുറത്തു പോക്ക്, നെവിൻ പുറത്തു പോയി തിരിച്ചു വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ നെവിനിൽ പ്രകടമായിരുന്നു. അത് വ്യക്തമാണ്. ഇന്ന് നെവിൻ സംസാരിച്ച ചില കാര്യങ്ങളുണ്ട്, അതിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. അതായത് ഞാൻ ചില റിലേഷൻസൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതാരാണ് എന്താണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ പുറത്ത് പോയി കഴിഞ്ഞാൽ എല്ലാ കോണ്ടാക്റ്റും ഞാൻ വയ്ക്കത്തില്ല, പക്ഷെ അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള തരത്തിൽ നെവിൻ എടുത്തു പറഞ്ഞു. അതിൻ്റെ കാരണമായിട്ട് നെവിൻ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ഞാനിവിടെ ഒരു ഗെയിം ടാസ്ക് കളിച്ചപ്പോഴത്തേക്കും ആ ഗെയിം ടാസ്കിൽ എൻ്റെ പന്ത് താഴെ പോയപ്പോഴത്തേക്കും അത് പെറുക്കിയെടുക്കാൻ സഹായിച്ചത് അനുമോളാണ് എന്നാണ് പറഞ്ഞത്. ഈ പെറുക്കിയെടുക്കാൻ സഹായിച്ചത് കൊണ്ടാണോ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്, അതോ മറ്റെന്തെങ്കിലും കാരണമാണോ എന്നുള്ളത് ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്. കാരണം നെവിനിപ്പോൾ പഴയ കൂട്ടുകെട്ടിൽ നിന്നും മാറിക്കൊണ്ട് പുതിയൊരു കൂട്ടുകെട്ടിലേക്ക്, അതായത് അനുമോൾ കൂട്ടുകെട്ടിലേക്ക് ചാടിയത് തീർച്ചയായിട്ടും അവിടെ ഒരു ചർച്ചാ വിഷയമാണ്. അതെന്തുകൊണ്ടാണ് എന്നുള്ളതും ഒരു ചോദ്യമാണ്. എന്തായാലും അനുമോളുമൊത്തുള്ള ഈ ഒരു കൂട്ടുകെട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നെവിൻ്റെ ഗെയിം സ്ട്രാറ്റജി ഏത് തരത്തിൽ വർക്കൗട്ട് ആവുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.